സോ രാജനന്ദിനി, കാശ്മീരിൻ്റെ എല്ലാ ഉള്ളറകളിൽ കൂടിയും ഒരുപാട് തവണ, ഏതാണ്ട് 20കളിൽ അധികം തവണ ഏകാന്ത പതികയായി സഞ്ചരിച്ച ഒരു സഞ്ചാരി അല്ലേ? യാത്രകളെ ഒരുപാട് പ്രണയിക്കുന്ന, കാശ്മീരിനെ പ്രണയിക്കുന്ന, കുങ്കുമപ്പൂവിനെ പ്രണയിക്കുന്ന ഒരു സഞ്ചാരി. കാശ്മീരിൽ ഇത്രയും പ്രാവശ്യമൊക്കെ പോയിട്ട്, ഞങ്ങളൊക്കെ കാശ്മീർ എന്ന് പറയുന്നത് പണ്ടത്തെ കാശ്മീർ കേട്ടോ, ഇപ്പോഴത്തെ കാശ്മീരല്ല. നമ്മളെപ്പോഴും കാണുന്ന ഇങ്ങനെ റോഡിലൊക്കെ നടന്ന് കല്ലെറിയുന്ന കുട്ടികളെയും കല്ലെറിയുന്ന തിരിച്ച് വെടിവെക്കുന്ന തീവ്രവാദികളും, അതൊക്കെയാണ് ഞങ്ങളുടെ സ്വപ്നത്തിലെ കാശ്മീർ. രാജനന്ദിനി പോയിട്ട് എന്തെങ്കിലും അവിടെ ഒരു തീവ്രവാദിയെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു തീവ്രവാദിയെ കണ്ടപ്പോഴുള്ള ഫീലിംഗ് ഒന്ന് വിവരിക്കാമോ?
ശരിക്കും പറഞ്ഞാൽ പലരും ഈ ഓട്ടോക്കാരൊക്കെ പറയുമായിരുന്നു, മാഡം ഇവിടെ ഒരു 100 പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മാർക്കറ്റായാലും വേറെ പൊതു സ്ഥലങ്ങളിലായാലും 100 പേരെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ 20 പേരും തീവ്രവാദികളായിരിക്കും. നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവർ ചിലപ്പോൾ സൈനികരുടെ വേഷത്തിലുണ്ടാവും, ചിലപ്പോൾ സാധാരണ വേഷമായിരിക്കും. ഇവർക്കൊന്നും പ്രത്യേകിച്ചൊരു വേഷം യൂണിഫോമൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം അപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ഉള്ളവർ തന്നെ പറയും, വീഡിയോ എടുക്കുമ്പോൾ അവരോടൊന്ന് ചോദിക്കണം, അനുവാദം ചോദിക്കണം നമ്മൾ ആ പ്രദേശത്തുള്ളവരോട്, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ. അങ്ങനെ ഞാനൊരു ഗലി കൂടി ഷോപ്പിയാനിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഉള്ള ഒരു സമയമായിരുന്നു. ഗലി കൂടി ഇറങ്ങി വന്നിട്ട് ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ. അപ്പോൾ ഓക്കെ പറഞ്ഞു. കുറേ പേരൊക്കെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ നമുക്കറിയാം അവർ മാറിപ്പോയവരൊക്കെ
തീവ്രവാദികളായിരിക്കും.
ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ ക്യാമറ ഇഷ്ടപ്പെടാനായിട്ടായിരിക്കാം. അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബാറ്ററി ഫ്യൂസായി തീർന്നു. ഞാനിങ്ങ് ഇറങ്ങിയതും ഒരു കറുത്ത കെട്ടൊക്കെ കെട്ടി ഒരു ജുബ്ബൊക്കെ ഇട്ട്, കറുത്ത ജുബ്ബ കറുത്ത പൈജാമ എല്ലാം ഇട്ട് ഒരാൾ, അതെന്തോ ഫ്രീഡം ഫൈറ്റർ ഓഫ് കാശ്മീർ എന്ന് പറഞ്ഞ് ഇറങ്ങി വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ബാറ്ററി ഖതം ഹോഗയാന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു എന്നാൽ ഫോൺ എടുക്കുകയെന്ന് പറഞ്ഞു. ഫോണും തീർന്നു പോയി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എന്നാൽ ശരി നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞു. എന്നെ ചേർത്ത് പിടിച്ച് സെൽഫി എടുത്തു. ആ സെൽഫി എടുത്തു.
തീവ്രവാദിയുടെ ഇതിലൊക്കെയാണോ, വേഷത്തിലൊക്കെയാണോ?
അതെ അതെ, ആ ഒരു കറുത്ത കെട്ടും.
അപ്പൊ പേടി തോന്നിയില്ലേ?
പേടി സത്യം പറഞ്ഞാൽ തോന്നിയില്ല. അതെന്താന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ആയല്ലോ ഈ ഇവരുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നു, അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഈ ഒറ്റയാത്ര തുടങ്ങി തുടങ്ങി ഇങ്ങനെ തന്നെയാണ്. പേടിയെന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. മരണത്തിനെ മുമ്പിൽ കണ്ടിട്ട് തന്നെയാണ് പോണത്.
അപ്പൊ തീവ്രവാദിക്ക് നമ്മളോടൊന്നും ഇഷ്ടക്കുറവില്ല, ഇന്ത്യൻ സർക്കാരിനോടും സൈന്യത്തോടും ഒക്കെ മാത്രമേ ഉള്ളൂ പ്രശ്നം.
നമ്മളതിനെ അവരെ ഉപദ്രവിക്കാൻ വന്നതല്ലല്ലോ. പ്രത്യേകിച്ച് സ്ത്രീകളോട് അവർക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
ബഹുമാനമാണ്.
അങ്ങനെ ഇദ്ദേഹം എന്നെ സെൽഫി എടുത്തപ്പോൾ എനിക്കാകെ പേടി. എന്താണെന്നോ, ഇദ്ദേഹത്തെ പിടിക്കുക എങ്ങനെ ചെയ്താൽ ആദ്യം കാണുന്നത് എൻ്റെ സെൽഫി ആയിരിക്കും. അങ്ങനെ ഞാൻ പക്ഷേ പുള്ളി ചോദിച്ചൊരു കാര്യമുണ്ട്, ഇദ്ദേഹത്തിനെല്ലാം അറിയാമായിരുന്നു. നിങ്ങൾ കാശ്മീരിൻ്റെ കഥ എഴുതാൻ വന്നതല്ലേ, യഥാർത്ഥ കഥ എഴുതാമോ, ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്, ഞാൻ എഴുതും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞ ധൈര്യം ഇല്ല കേട്ടോ. എന്താന്നാ അവിടെ ഞാൻ കേട്ടതും അവിടുത്തെ രാഷ്ട്രീയവും എങ്ങനെയാണ് ഇവിടേക്ക് ഈ തീവ്രവാദം ഇത്ര ഹൈ ആവാനുള്ള കാരണം, ഇതൊന്നും ആ ജനങ്ങളുടെ കുഴപ്പമല്ല. പണ്ഡിറ്റുകളും മുസ്ലിമും കൂടിയുള്ള ഈ ഫൈറ്റിംഗ് ഉണ്ടാക്കിയത് തന്നെ ഈ രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ അതിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ പ്രതികരണം ജനങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കുറേയൊന്നും
പണ്ഡിറ്റുകളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഫൈറ്റ് ഉണ്ടാക്കിയത് രാഷ്ട്രീയക്കാരായിരിക്കാം. പക്ഷെ ഒരു സ്വതന്ത്ര കാശ്മീർ എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാക്കിയത് രാഷ്ട്രീയക്കാരല്ലല്ലോ.
ആ സ്വതന്ത്ര കാശ്മീരിൻ്റെ ഫീലിംഗ് ഉണ്ടാക്കിയതിൻ്റെ കാരണം അവിടെ ഒരു മഫ് എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകൃതമായിരുന്നു. അവർ ഇലക്ഷന് അവർക്ക് നല്ല വോട്ട് കിട്ടുകയും ചെയ്തു. പക്ഷേ അന്നത്തെ ഭരണാധികാരികൾ ഇവരെ ഹൈജാക്ക് ചെയ്ത് ഇവരുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും കുറേ പേര് പാകിസ്ഥാനിലേക്ക് ഓടുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് അവർ തീരുമാനിച്ചതാണ് ഇനി കാശ്മീരിനെ സ്വതന്ത്രമാക്കിയിട്ടേ ഉള്ളൂ കാര്യം. ഇതാണ് സ്വാതന്ത്ര്യം എന്നുള്ള ഇതിലേക്ക് വരാനുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ യഥാർത്ഥ കഥ എഴുതാൻ പറ്റുമോ? എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസത്തേക്ക് പിന്നെ പുറത്തിറങ്ങിയില്ല. കാരണം ഈ സെൽഫി പുള്ളിയുടെ കയ്യിലിരിക്കും. ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഒരിക്കൽ ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിലേക്ക്, ഞാൻ പതിവായിട്ട് ആ ഗ്രാമത്തിൽ ആ വീട്ടിലേക്കും പോകുമായിരുന്നു. അവർക്ക് വലിയൊരു ചില്ലി കർഷകരും ഭയങ്കര കർഷകരാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോകാറുണ്ട്. ഈ കുങ്കുമപ്പൂവിന് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നത് അവരാണ്. അപ്പോൾ അവിടെ പോയി താമസിച്ചപ്പോൾ ഇതുപോലെ അവിടെ ഉള്ള ഒരു ആൾക്ക് സംശയം തോന്നി. അയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഫ്രീഡം ഫൈറ്ററാണ്, ഈ കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി.
അവരവരെ തീവ്രവാദി എന്ന് ഒരിക്കലും സംബോധന ചെയ്യുന്നില്ല.
പറയില്ല
ഇല്ല, അവരും ചെയ്യുന്നില്ല, അവരുടെ കൂടെയുള്ള സമൂഹവും ചെയ്യുന്നില്ല.
ആരും, ജനങ്ങളെല്ലാവർക്കും അതെ.
ഫ്രീഡം ഫൈറ്റർ
അവിടെ ഇപ്പോൾ ഒരു ഫൈറ്റ് നടന്നു. ഇപ്പോൾ ഈ പട്ടാളക്കാരും തീവ്രവാദികളും തമ്മിലുള്ള ഫൈറ്റ് നടക്കുമ്പോൾ സിവിലിയൻസ് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ സിവിലിയൻസ് മരിക്കുന്നതിനിടയിൽ? അപ്പോൾ അവർ പറഞ്ഞ ഈ ടെററിസ്റ്റിനെ ഹഗ് ചെയ്തൊക്കെ നിൽക്കും അവർ, വെടികൊള്ളാതിരിക്കാൻ. അങ്ങനെയാണ് അവർ. അപ്പം അത്രയ്ക്ക് ഈ ഫ്രീഡം ഫൈറ്റേഴ്സിനെ സംരക്ഷിക്കുന്നവരായിരുന്നു കാശ്മീരികൾ.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം അവർ പിടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ തീവ്രവാദികളുടെ കൂടെ ഒക്കെ നടന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയും, ഈ തീവ്രവാദികൾ ടെററിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളുടെ ഇന്റലിജൻസ് റോ അങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു സ്കാനറിലായിരിക്കുമല്ലോ. അപ്പം നന്ദിനിക്ക് അങ്ങനെ വല്ല ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക്
എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഒരു റെസ്ട്രിക്ഷൻസ്, എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എന്തിന് തീവ്രവാദിയെ കണ്ടു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഇതുവരെ വന്നില്ല ഭാഗ്യത്തിന്.
വന്നിട്ടില്ല.
പക്ഷേ എൻ്റെ ഫോൺ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരു ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ.
ആര് ഫോളോ ചെയ്യുന്നുണ്ട്? സർക്കാരോ?
ഈ
സൈബർ.
സൈബർ സെക്ഷൻ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്.
മേ ബി Because ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് കാശ്മീരിൽ പോവുകയും സാധാരണ ജനങ്ങൾ എത്തിപ്പെടാത്ത സ്ഥലത്ത് എത്തുന്നതും കൊണ്ടുമായിരിക്കും അല്ലേ? ഈ കുങ്കുമപ്പൂവിൻ്റെ പാടങ്ങൾ എന്നൊക്കെ പറയുന്നിടത്തല്ലേ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന മേഖലയല്ലേ അതൊക്കെ?
അതെ, തീർച്ചയായിട്ടും ഉൾഗ്രാമങ്ങളാണ് ഈ ഷോപ്പിയാൻ, കുപ്വാര, ബാരാമുള്ള, പുൽവാമ, പിന്നെ ഇതുപോലെ ഈ പാമ്പോറിനപ്പുറത്തുള്ള ചില ഗ്രാമങ്ങൾ, ഇതൊക്കെയാണ് കൂടുതൽ തീവ്രവാദികളുള്ള സമയം സ്ഥലങ്ങൾ.
ഉൾഗ്രാമങ്ങൾ.
ഇതിന് ഓരോ കാരണങ്ങളുണ്ട്. അവിടെ സംഭവിക്കുന്ന ചില ഇൻസിഡൻസ് ആണ് അവരെ ഇതിലേക്ക് തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കുറേ ഘടകങ്ങൾ ഇതിലുണ്ട്. അത് ഞാൻ എൻ്റെ ബുക്കിൽ ഞാൻ എഴുതുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പറയാൻ നിന്നാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
നന്ദിനി പറഞ്ഞു വരുന്നത്, തീവ്രവാദികളെ നമ്മൾ തീവ്രവാദികളായി കാണുമ്പോഴും മനസ്സിലവർ ഒരു നല്ല മനുഷ്യരാണ്, അവർ സ്ത്രീകളെയൊക്കെ ബഹുമാനിക്കുന്ന ആൾക്കാരാണ് തീർച്ചയായിട്ടും.
നല്ല മനുഷ്യരാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒപ്പം എനിക്കിനിയും ചോദിക്കാനുള്ളത്, നമുക്കറിയാം KERALA ത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ കാശ്മീരിൽ പോവുക അല്ലെങ്കിൽ യാത്രയ്ക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ കാശ്മീരിൽ ചെന്നാൽ പൂന്തോട്ടത്തിലൊക്കെ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കുക, കാശ്മീരികളുടെ ഡ്രസ്സിട്ട് രണ്ട് ഫോട്ടോ എടുക്കുക, കുറച്ച് ഐസ് വാരി കളിക്കുക, ഇതൊക്കെയാണ് ഒരു യാത്ര, കാശ്മീർ യാത്ര എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന കാശ്മീർ. പക്ഷേ താങ്കൾ അതിലൊക്കെ ഉപരിയായിട്ട് കാശ്മീരിൻ്റെ അറിയപ്പെടാത്ത മേഖലകളിൽ, അതായത് സാധാരണ ജനങ്ങളുടെ ജീവിതം, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭാഷ, ഭക്ഷണം, ഇതൊക്കെ ഒരുപാട് അറിഞ്ഞ ഒരു വ്യക്തിയാണ്. ഒപ്പം കുങ്കുമപ്പൂ കർഷകരുടെ കൂടെ ഇരുന്ന് താങ്കൾ കുങ്കുമപ്പൂ പെറുക്കുന്നതും കുങ്കുമപ്പൂ പറിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുങ്കുമപ്പൂവിനോടുള്ള പ്രണയം എവിടെ നിന്നാണ് തുടങ്ങിയത്?
സത്യം പറഞ്ഞാൽ കുങ്കുമപ്പൂവിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാനിങ്ങനെ അവിടുത്തെ കാശ്മീരിൻ്റെ ചരിത്രം അറിയാൻ ഇങ്ങനെ നടക്കും. ചരിത്ര സഞ്ചാരിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഇന്ത്യയിൽ മുഴുവനും അങ്ങനെയാണ് സഞ്ചരിച്ചത്. അത് തന്നെ ഞാൻ കാശ്മീരിലാവുമ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് പേടിയുള്ളൊരു സ്ഥലമായതുകൊണ്ട് അത്തരം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് കയറാൻ പറ്റാത്ത ഹൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ കയറുക, പോകാൻ പറ്റാത്തതെന്ന് ഭയപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചേരുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ത്രില്ലാണ്. അങ്ങനെ അവിടെ ഒരു കഥയുണ്ട്. ഈ യൂസുഫ് ഷാച്ചക്ക് എന്ന് പറഞ്ഞ സുൽത്താനെ അക്ബർ ചതിച്ചു കൊന്ന ഒരു കഥയുണ്ട് അവിടെ. അത് അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്ക് അവരുടെ കഥകളിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴാണ് ഈ ഹബ ഖാത്തൂൺ ഈ സുൽത്താൻ്റെ ഭാര്യയായതൊരു കൽപ്പണിക്കാരൻ്റെ മകളാണ്. അപ്പോൾ അങ്ങനെ അവരുടെ വീട് അന്വേഷിച്ച് പോയപ്പോഴാണ് കുങ്കുമപ്പാടവും കടന്ന്. അപ്പോൾ ഇദ്ദേഹം ഈ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, മാഡം അങ്ങോട്ട് പോകണമെന്ന്. ഓട്ടോക്കാരന് പേടിയുണ്ട്. ഉറുദുവും കാശ്മീരി മാത്രം സംസാരിക്കുന്ന ഒരു ഗ്രാമമാണത്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് കാശ് തന്നാൽ പോരെ, അപ്പം ക്യാമറ എടുക്കരുത്, കുറേ കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു തരുന്നുണ്ട് അങ്ങോട്ട് പോകുമ്പോൾ. ഈ പാടമൊക്കെ കടന്ന് ഗ്രാമത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഈ ഹബ്ബ ഖാത്തൂൺ എന്ന് പറയുന്ന ആ സുൽത്താനയുടെ വീട് ഇപ്പോൾ ഒരു പള്ളിയാണ്. ഞാൻ ആ പള്ളിയുടെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കഥകളൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രണ്ടുപേര് ഉറുദുവിൽ എന്തോ ചോദിക്കുന്നു ഇദ്ദേഹത്തോട്. അപ്പോൾ ഇത് പറയേണ്ടത് എനിക്കറിയണ മാഡമാണ് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്. നമുക്ക് ഭാഷ അറിയില്ലെങ്കിലും ആക്ഷൻ എന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ ഇവരെന്നോട്, ആ ബേട്ടി ഇത്ര ദൂരെ നിന്ന് ഇവിടെ വന്നോ, എന്നാൽ ഒരു ഗ്ലാസ് ചായ കുടിക്കാം. ഞാൻ വേഗം അവരുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ്
തീവ്രവാദിയുടെ വീട്ടിലേക്ക്, ടെററിസ്റ്റ്.
അവരാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവരെന്നെ വിളിച്ചു, ഞാനങ്ങ് പോയി, ചായയൊക്കെ തന്നു. അപ്പോൾ കുങ്കുമ പൂവിട്ട ചായ തന്നത്. പിന്നെയാണ് അവർ പറയുന്നത് ഞങ്ങൾ കർഷകരാണ്, കുങ്കുമ കർഷകരാണ്. അങ്ങനെ അവരുടെ വീട്ടിൽ അവിടുന്ന് കുറച്ച് കുങ്കുമപ്പൂവൊക്കെ തന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ വന്നിട്ട് കാശ്മീരിലുള്ള ആളെ ഇത് കാണിച്ചപ്പോൾ അവർ പറയാണ് ഇത് വേറെ ഏതോ പൂവിൻ്റെ കതിരാണ്, ഇതൊന്നും അല്ലാന്ന്. അപ്പോൾ അവർക്ക് പോലും അറിയില്ല ഏതാണ് യഥാർത്ഥത്തിലുള്ള പൂവെന്നുള്ളത്.
യഥാർത്ഥത്തിലുള്ള കുങ്കുമം എന്താണെന്ന്
അങ്ങനെയാണ് ഈ ഹബ്ബ ഖാത്തൂൺ, സത്യം പറഞ്ഞ ഹബ്ബ ഖാത്തൂണിൻ്റെ കഥയാണ് അനശ്വര പ്രണയമായിട്ട് വരേണ്ടത്.
കുങ്കുമപ്പൂവിനോട് വരേണ്ടത്.
അപ്പോൾ അതും കുങ്കുമപ്പൂവും കൂടി ഉള്ള കണക്ഷൻ അതാണ്. ഞാൻ നോക്കിയിട്ട് ഈ കാശ്മീരിനോളം റൊമാൻറ്റിക് ആയ ഒരു പ്ലേസ് ഞാൻ ഇന്ത്യയിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ആക്ച്വലി താങ്കൾ പറഞ്ഞു ഈ തീവ്രവാദികളുടെയൊക്കെ അടുത്ത് പോവുകയും അവരോട് ഒരുപാട് സംസാരിക്കുകയും അവരുടെ അടുത്തുനിന്ന് ചായ വാങ്ങിച്ചു കുടിക്കുകയൊക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ആളാണ് നന്ദിനി. അപ്പോൾ അവർ താങ്കളെ ഒരു സ്പൈ ആയിട്ട് കണ്ടിട്ടില്ലേ? ഒരു പക്ഷേ ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി വിടുന്ന ഒരു സ്പൈ ആയിരിക്കാം, ഒരു ചാര വനിതയായിരിക്കാം എന്ന് കണ്ടിട്ടില്ലേ ഒരിക്കലും?
ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ഞാനൊരു എഴുത്തുകാരി മാത്രമായിട്ടാണ് എല്ലാവിടെയും അറിയുള്ളൂ. എൻ്റെ വീട്ടിൽ സൈനികരുണ്ടെന്നോ ഒന്നും അവർക്കറിയില്ല. അറിയുന്നുണ്ടെങ്കിൽ അവർ പണ്ടേ ഇപ്പം എന്നെ ഇല്ലാതാക്കിയേനെയായിരുന്നു ഒരു പക്ഷേ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാത്തതും പുറത്ത് ഇങ്ങനെ ഉണ്ട് എന്നൊന്നും പറയാത്തതിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. ആരൊക്കെയാണ് തീവ്രമായി ചിന്തിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പം പക്ഷേ എനിക്ക് പേടിയില്ല, കാരണം അവരെല്ലാവരുടെ ചിന്തകൾ മാറി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് തൊഴിലായി, ടൂറിസം വളർന്നു, റോഡുകൾ വികസിക്കുന്നു, കടകളുണ്ട്, ഹോട്ടലുകൾ വന്നു. അവർക്ക് മനസ്സിലായി കല്ലെടുത്തെറിഞ്ഞാൽ കിട്ടുന്നത് 500 രൂപയായിരിക്കും.
അതെ അതെ.
ഇപ്പോൾ അവർക്ക് വരുമാനം റെഗുലറായിട്ട് വരുമാനമുണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പട്രോളിംഗ് ജീപ്പ് ഉണ്ടല്ലോ പട്ടാളക്കാരുടെ, അതിൽ ഇത്ര ഇത്ര ഉള്ള കുഴികൾ കാണാം, നിറയെ കുഴികൾ, കല്ലെടുത്തെറിഞ്ഞതിൻ്റെ കുഴികളാണ്.
കുഴികൾ. ഓ ഓ ഓ ഓ ഓ ഓ
ഓക്കെ, ഇപ്പോൾ പക്ഷേ ഹൈടെക് ജീപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കല്ലെടുത്തെറിയണമില്ല അവർക്ക് ഇപ്പം സമാധാനം. അവർ ഇപ്പം ചോദിക്കുന്നവരൊക്കെ പറയണ 2 വർഷമായിട്ട് ഞങ്ങൾ സമാധാനം എന്താണെന്നറിഞ്ഞു, ജീവിതം എന്താണെന്നറിഞ്ഞു, ഭാവി ഉണ്ടെന്ന് മനസ്സിലായി.
അറിയുന്നു. വികസനം. ഏതായാലും കാശ്മീരിലുള്ള തീവ്രവാദികൾക്കും അവരുടെ കുടുംബക്കാർക്കും ഒന്നും അവരൊന്നും ABC MALAYALAM കാണുന്നുണ്ടാവില്ല, കണ്ടാലും അവർക്ക് ഭാഷയൊന്നും അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം നന്ദിനി ചെല്ലുമ്പോഴും ഒരു സൈനികന്റെ അമ്മയാണെന്നും എഴുത്തുകാരി മാത്രമല്ല വേറെ ഒരുപാട് ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ ചെല്ലുന്നതെന്നും അവർക്ക് മനസ്സിലാവത്തില്ലായിരിക്കും അല്ലേ? അതുകൊണ്ട് പേടിക്കാനില്ല,
മനസ്സിലായാലും ഇനി കുഴപ്പമുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവരാകെ മാറി. ഇനി തീവ്രവാദം അവിടേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല.
പോകുന്നില്ല.
കാരണം അവരുടെ മനസ്സ് മാറിയിട്ടുണ്ട്, അവർക്ക് തൊഴിലായി, അവർ സമാധാനമായിട്ട്. മറ്റതങ്ങനെയല്ലല്ലോ, ഇന്ന് ഹർത്താൽ, നാളെ ഹർത്താൽ, പിന്നൊരു ദിവസം. ഇപ്പം അത് മാറി, ദിവസവും കച്ചവടങ്ങൾ നടക്കുന്നു, ടൂറിസ്റ്റുകൾ വരുന്നു, ഹോട്ടലിൽ തിരക്കായി. അപ്പോൾ അവർ തൊഴിൽ കിട്ടുന്നുണ്ട്. അതാണ് ബെസ്റ്റ് പറയാനുള്ളത്. ഇപ്പോൾ തൊഴിൽ ഒരേ പാക്കേജായിട്ട് ഇവർക്ക് കൊടുത്തു തുടങ്ങി. ഇപ്പം പണ്ഡിറ്റുകളെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. പണ്ഡിറ്റുകളെ തിരിച്ചു കൊണ്ടുവരാനായി വലിയ ഓരോ സ്പേസ് കണ്ടെത്തിയിട്ട് അവിടേക്ക് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും ഒരു മിക്സഡ്, ഒരു ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും കൂടിയുള്ളൊരു ഇതായിട്ട് മാറി.
പഴയ ഒരു മതസൗഹാർദ്ദം, പഴയ മതസൗഹാർദ്ദം 90s മുന്നിലുള്ള ഒരു കാലത്തേക്ക് കാശ്മീർ തിരിച്ചു വന്നിട്ടുണ്ടാവാം അല്ലേ?
ഇപ്പോൾ തിരിച്ചു വരികയാണ്.
തിരിച്ചു വന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. കാരണം അവിടെയൊക്കെ ഭയമില്ലാതെ നല്ല കുപ്പിവളകളും പൊട്ടൊക്കെ വെച്ച പെൺകുട്ടികൾ, സുന്ദരികളായ സ്ത്രീകൾ നടക്കുന്നു, ഭയമൊന്നുമില്ലാതെ.
സുന്ദരികളായ സ്ത്രീകൾ
അവരോടൊപ്പം തന്നെ ഇവരുമുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഇവർ അവരുടെ മനസ്സിലായി കാണും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു കാലഘട്ടം വരെ പറ്റിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇതിപ്പോൾ അവർ തിരിച്ചറിഞ്ഞു ഇങ്ങനെയാണ് ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് ഇനി പ്രശ്നം ഉണ്ടാവില്ല അവിടെ.
അതും കൂടാതെ ഇപ്പം ഒരു എന്താ പറയുന്നത്, ഒരു ടെക്നോളജിയുടെ കാലമായതുകൊണ്ട് അതുപോലെ പഴയതുപോലെ ഒന്നുമുള്ള വർഗീയ കലാപങ്ങൾക്കൊന്നും ഒരു സ്കോപ്പ് ഇല്ലെന്ന് അവർക്കും മനസ്സിലായിട്ടുണ്ടാവാം. വികസനത്തിന്റെ പുറകെ അല്ലേ യാത്ര ചെയ്താൽ കൂടുതൽ സമാധാനമായിട്ട് എല്ലാവർക്കും ജീവിക്കാമെന്നൊരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതേപോലെ അവിടെ ഗുലിസ്ഥാൻ TV ഉണ്ട്. അത് അവിടുത്തെ ലോക്കൽ ചാനലാണ്. അതിൽ നല്ല വാർത്തകളൊന്നുമല്ല വരുന്നത്. ഇവരെ തീവ്രവാദത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ന്യൂസുകളൊക്കെ അവർ ഉണ്ടാക്കി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ വീട്ടിൽ തന്നെ. അപ്പം നമുക്കറിയാം ഈ ന്യൂസ് ഇങ്ങനെയല്ലല്ലോ വേണ്ടതെന്ന്. പക്ഷെ അത് അങ്ങനെയൊക്കെ ഇപ്പം പക്ഷേ അവർക്ക് കംപ്ലീറ്റ് മാറിയല്ലോ. പാവങ്ങൾക്ക് കറണ്ട് കിട്ടി, വെള്ളം കിട്ടി, റോഡുകൾ നന്നായി, ജോലിയായി. അതുകൊണ്ട് ഇനി അവർ മാറ്റി ചിന്തിക്കില്ല, ഉറപ്പാണ്.
എന്തായാലും കുങ്കുമപ്പൂവിൻ്റെ പ്രണയിനി നമ്മുടെ ഏകാന്ത പതികയായ രാജനന്ദിനിയുമായിട്ടുള്ള യാത്ര, ABC MALAYALATത്തിൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇനിയും വരുന്ന എപ്പിസോഡിൽ താങ്കൾ പറഞ്ഞ ആ അനശ്വര പ്രണയത്തിൻ്റെ കഥ, കുങ്കുമപ്പൂവിനോട് കണക്ട് ചെയ്യുന്ന കഥകളും കൂടുതൽ കഥകളുമായി നമുക്ക് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തണം. അതുവരെ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും നമസ്കാരം.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.